വാഹന പരിശോധനയ്ക്കിടെ ഡ്രൈവറുടെ മുഖത്തടിച്ച് പോലീസ് ഉദ്യോഗസ്ഥൻ. മഞ്ചേരിയിൽ വെച്ചാണ് മലപ്പുറം പൈത്തിനിപ്പറമ്പ് സ്വദേശി ചപ്പങ്ങക്കാട്ടിൽ ജാഫർ പോലീസ് ഉദ്യോഗസ്ഥന്റെ മർദ്ദനത്തിന് ഇരയായത്.
എ ടി എം കൗണ്ടറുകളിൽ നിറയ്ക്കുന്ന പണവുമായി പോകുന്ന വാഹനത്തിന്റെ ഡ്രൈവറാണ് ജാഫർ. മഞ്ചേരി കച്ചേരിപ്പടിക്കടുത്ത് അരികീഴായിൽ നടന്ന വാഹന പരിശോധനയ്ക്കിടെയാണ് ജാഫർ ഓടിച്ച വാഹനവും പോലീസ് തടഞ്ഞു നിർത്തിയത്. കാക്കി ഷർട്ട് ഇടാത്തതിന്റെ പേരിൽ ഇരുന്നൂറ്റി അൻപത് രൂപ പിഴയടയ്ക്കാൻ ആദ്യം ആവശ്യപ്പെട്ടു. പിന്നീട് പിഴ അടയ്ക്കാനുള്ള രസീത് നൽകിയപ്പോൾ തുക അഞ്ഞൂറ് രൂപയായി ഉയർന്നു. താൻ കൂലിപ്പണിക്കാരനാണെന്നും പിഴത്തുക കുറയ്ക്കണം എന്നും ആവശ്യപ്പെട്ടപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ മുഖത്തടിച്ചു എന്നാണ് പരാതി.
അപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ അടുത്തേക്ക് വന്നു, ലൈസൻസ് കൊണ്ടുവന്നു, ലൈസൻസ് കാണിച്ചു കൊടുത്തു, ഒക്കെ അടിച്ച് നോക്കി. അപ്പോൾ ആ പ്രിൻ്റ് വന്നപ്പോൾ അത് അഞ്ഞൂറ് രൂപയായി. അഞ്ഞൂറ് രൂപ. അപ്പോൾ ഞാൻ സാറേ ഇത് അഞ്ഞൂറാണല്ലോ, ഇരുന്നൂറ്റമ്പതല്ലേ സാറ് പറഞ്ഞത്, ഇതിപ്പോൾ എങ്ങനെ അഞ്ഞൂറായി സാറേ, എന്താ സാറേ ഇത്, നിങ്ങൾ കുറച്ച് ഞാൻ എന്നാൽ ഇരുന്നൂറ്റമ്പത് അടിച്ചോളാം. അല്ല ഈ അക്ഷയ പോയിട്ട് അഞ്ഞൂറ് അടിച്ചോ പറഞ്ഞു. അക്ഷയ പോയിട്ട് അഞ്ഞൂറ് അടിച്ചോ എന്നപ്പോൾ ഞാൻ അത് സാറേ അങ്ങനെ പറയല്ലേ സാറേ, പോവല്ലേ സാറേ പറഞ്ഞു. ഞാൻ മൂപ്പരൊപ്പം അങ്ങനെ പോയി, മൂപ്പര് പോവാണ്. അപ്പോൾ അടിച്ചു. അപ്പോൾ എന്നെ ഒരു അടി അടിച്ചു. അതിൽ ഞാൻ ആകണ്ട് ഷോക്കായി. ഒരു അടി നമുക്ക് ആദ്യമായിട്ട് ഒരു ജീവിതത്തിൽ ഒരു അടി കിട്ടണ്ട അങ്ങനെ ആദ്യമായിട്ടാണ്. അപ്പോൾ എൻ്റെ ഇവിടെ ചെവിൻ്റെ ഇവിടെ കൊണ്ട് ഭയങ്കര ഇതായി. അപ്പോൾ ഞാൻ ഇങ്ങനെ ഡെസ്പായപ്പോഴത്തേക്കും വീണ്ടും മൂപ്പര് കോളറിനൊക്കെ പിടിച്ച് വലിച്ച് എന്നെ ഇതാക്കി, ഷർട്ടൊക്കെ പൊട്ടി, ചെരുപ്പ് പൊട്ടി. അത് അപ്പോൾ വീണ്ടും രണ്ട് മൂന്ന് അടി അടിച്ചപ്പോൾ മറ്റേ പോലീസുകാരൻ വന്ന് ആളെ പിടിച്ച് വെച്ചു. അപ്പോഴാണ് ഈ ഈ ഇന്നോവയിലുള്ള ആൾ വന്ന് അതൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട് മൂപ്പര്. അത് ഞാൻ കണ്ടിട്ടില്ല. മൂപ്പര് തടുത്ത് വെച്ചു. അപ്പോൾ ഞാനാകെ ആ ടെൻഷനിൽ ഞാൻ വണ്ടിയിൽ വീണ്ടും കയറി. നമ്മളെ വണ്ടിയിൽ കയറിയിട്ട് പോകാൻ നിൽക്കുമ്പോൾ ഇയാൾ ഈ ഇന്നോവയത്തെ ആൾ വന്നുകാണ്ട് എന്നോട്.
മറ്റു പോലീസ് ഉദ്യോഗസ്ഥർ എത്തിയാണ് മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥനെ പിടിച്ചു മാറ്റിയത്. പിന്നീട് ജാഫറിനെ മഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് പരാതിയില്ലെന്ന് ബലമായി എഴുതി വാങ്ങിയെന്നും പറയുന്നു. ജാഫർ മലപ്പുറം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. C C N Malappuram.